വാരപ്പെട്ടിയിൽ യുവാവ് അയൽവാസിയുടെ വീട്ടിൽ തലയ്ക്കടിയേറ്റ് മരിച്ച സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. വാരപ്പെട്ടി ഏറാമ്പ്ര സ്വദേശി സിജോയാണ് അയൽവാസിയുടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അയൽവാസി കൂറ്റപ്പിള്ളി ഫ്രാൻസിസ് കുര്യനെയാണ് കോതമംഗലം പോലീസ് പിടികൂടിയത്.
വാരപ്പെട്ടിയിൽ യുവാവ് അയൽവാസിയുടെ വീട്ടിൽ തലയ്ക്കടിയേറ്റ് മരിച്ച സംഭവത്തിൽ സുഹൃത്ത് പിടിയിലായി. വാരപ്പെട്ടി ഏറാമ്പ്ര അരഞ്ഞാണിയിൽ സിജോ ആണ് അയൽവീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അയൽവാസി കുറ്റപ്പള്ളി ഫ്രാൻസിസ് കുര്യനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാത്രി പത്തോടെയാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. ഫ്രാൻസിസിന്റെ ഒറ്റമുറി വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കടം വാങ്ങിയ തുക തിരിച്ചു ചോദിച്ചത് സംബന്ധിച്ച് മദ്യപാനത്തിനിടെ ഫ്രാൻസിസും സിജോയും തമ്മിലുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. ഫ്രാൻസിസ് പിക്കാസ് കൊണ്ട് സിജോയുടെ തലയ്ക്കടിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വീട്ടിൽ വലിയൊരു സംഭവം നടന്നുവെന്ന് പറഞ്ഞ് ഫ്രാൻസിസ് തന്നെയാണ് നാട്ടുകാരെ വിളിച്ചു വരുത്തിയത്. ചോര വാർന്ന നിലയിൽ കണ്ടെത്തിയ മൃതദേഹം തുണികൊണ്ട് മൂടിയിരുന്നു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്നു ഫ്രാൻസിസ്. ആദ്യം അന്തർസംസ്ഥാന തൊഴിലാളികളാണ് കൊലയ്ക്ക് പിന്നിലെന്ന് ഇയാൾ നാട്ടുകാരോടും പോലീസിനോടും പറഞ്ഞിരുന്നു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കുറ്റമേറ്റു പറഞ്ഞു. തലയിൽ ആഴത്തിലേറ്റ മുറിവാണ് മരണകാരണം. അവിവാഹിതനായ സിജോ മാതാവ് റോസ്ലിക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. പ്രതിയെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി ബുധനാഴ്ച വൈകിട്ടോടെ സംസ്കരിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.